ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ രാത്രിയിൽ നല്ല മഴയും കാറ്റുമായിരുന്നു. കാലത്ത് എണീറ്റ് നോക്കുമ്പോൾ എന്റെ ഗാർഡനിലുള്ള പ്ലാന്റ്സിന്റെ അവസ്ഥയാണ് ഇപ്പോൾ ഈ കാണുന്നത്. നല്ല പോലെ ഉറപ്പിച്ച് നിർത്തിയിട്ടുണ്ടായിരുന്ന സ്റ്റാൻഡായിരുന്നു. പക്ഷേ കാറ്റത്ത് തെങ്ങിൻ പട്ട ഇതിന്റെ മുകളിൽ വീണിട്ട് സ്റ്റാൻഡൊക്കെ ആകെ തകർന്ന് തരിപ്പണമായിരിക്കണം. എന്റെ അഗ്ലോണിമ പ്ലാന്റ്സ് മാത്രം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന 4 ലെയർ പ്ലാന്റ് സ്റ്റാൻഡായിരുന്നു അത്. ഇനി 1-2 ദിവസം എടുക്കും എന്റെ ഈ കേടുവന്ന അഗ്ലോണിമ പ്ലാന്റ്സൊക്കെ റീപോർട്ട് ചെയ്ത് ശരിയാക്കി എടുക്കണമെങ്കിൽ. എന്തായാലും കാലത്ത് തന്നെ ഞാൻ എന്റെ വർക്ക് തുടങ്ങിയിരിക്കുകയാണ്. താഴെ വീണിട്ടുള്ള എല്ലാ അഗ്ലോണിമ പ്ലാന്റ്സും എടുത്തു മാറ്റുകയാണ് ഞാൻ ആദ്യം ചെയ്യുന്നത്. ഇനി എന്റെ പ്ലാന്റ്സ് എല്ലാം റീപോർട്ട് ചെയ്ത് ഒന്ന് ശരിയാക്കി സ്റ്റാൻഡ് സെറ്റ് ചെയ്താൽ മാത്രമേ എനിക്ക് ഒരു സമാധാനം ഉണ്ടാവുള്ളൂ. ഒരുപാട് പ്ലാന്റ്സ് ചതഞ്ഞു പോയിട്ടുണ്ട്. ഞാനതൊക്കെ കട്ട് ചെയ്തിട്ട് ആദ്യം സാഫ് പുരട്ടി കൊടുക്കുകയാണ് ചെയ്തത്. ഇനി മണ്ണും മണലും മാത്രം ചേർന്നിട്ടുള്ള പോട്ടി മിക്സിലാണ് ഈ പ്ലാന്റ്സ് എല്ലാം നട്ടുവെക്കുന്നത്. യാതൊരു വളവും ഞാൻ പ്ലാന്റ്സ് നടുന്ന സമയത്ത് ചേർത്ത് കൊടുക്കാറില്ല.
എന്റെ വീഡിയോസെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, ഉപകാരപ്പെടുന്നുണ്ട് എങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.